കണ്ടവർക്കറിയാം, ഇതിൽ മമ്മുക്കയുടെ സമ്മതമില്ലാതെ ഈ സിനിമ ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ആൻഡോ ചേട്ടൻ്റെ അടുത്ത് ഇതിൻ്റെ ഒരു സബ്ജക്റ്റ് പറഞ്ഞപ്പോൾ മമ്മൂക്കയോട് സംസാരിച്ച് നോക്കാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മമ്മൂക്കയോട് പറഞ്ഞ സമയത്ത് നിങ്ങൾ ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു പോയിന്റിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു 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 എപ്പിസോഡ് ഉണ്ടായിരുന്നു. അപ്പോൾ മമ്മൂക്ക പറഞ്ഞു അത് അതിനേക്കാൾ നല്ലത് ശരിക്കും ഉണ്ടായൊരു സംഭവമുണ്ട് എന്ന് പറഞ്ഞിട്ടാണൊരു കാര്യം പറഞ്ഞു തന്നത്. അതാണ് ആ സിനിമയുടെ ഒരു പോയിന്റിൽ വരുന്നത്. അത് ശരിക്കും നടന്ന സംഭവമാണ്, അവർക്ക് അവർക്കിടയിൽ നടന്നൊരു സംഭവമാണ്.
മമ്മൂക്കയുടെ ലൈഫിൽ നടന്ന കഥ സംഭവമാണ്.
അത് സിനിമ കാണുന്നവർക്കത് മനസ്സിലാവും എന്താണെന്നുള്ളത്.
ഇപ്പോഴും ഞങ്ങൾ അതേ ഡിലേമ തന്നെയാണുള്ളത് ഇപ്പോഴും. പക്ഷേ സിനിമയെ പറ്റി ഒരു പരിധിയിൽ കൂടുതൽ തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥയിൽ തന്നെയാണ് ഉള്ളത്. ഇതിന്റെ പ്രൊമോഷൻസിന് ത്രൂ ഔട്ട് ഞങ്ങൾ അനുഭവിച്ചിരുന്ന ഒരു ബുദ്ധിമുട്ട് അതാണ്. ഇനി നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങളുടെ ആ ബുദ്ധിമുട്ട് എന്തായിരുന്നു എന്നുള്ളത്. നിങ്ങളെല്ലാവരും കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് നിങ്ങളെല്ലാവരും ഞാൻ തിയേറ്ററിൽ കണ്ടവരാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് പറയാൻ മടി കാണിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി കാണും. ഇനി കാണുന്ന പ്രേക്ഷകന് തീർച്ചയായിട്ടും തിയേറ്റേഴ്സിൽ അത് നിങ്ങൾ അനുഭവിച്ച ആ ഒരു എക്സൈറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് മിസ്സാവാതിരിക്കാൻ കുറച്ച് നാളും കൂടെ ഇത് സീക്രട്ടായിട്ട് വെച്ചേ പറ്റുള്ളൂ. പക്ഷെ കുറേ അധികം ആ, നല്ല നല്ല കോമൻസ് സിനിമ കണ്ടവരുടെ ഭാഗത്ത് നിന്ന് വളരെ ജെനുവിൻ ആയിട്ടുള്ള കോമൻസ് വരുന്നുണ്ട്. അതിൻ്റെ താഴെ കോപ്പി പേസ്റ്റ് കോമൻസും വരുന്നുണ്ട്. അതിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരു ട്രെൻഡാണത്. ബട്ട് സ്റ്റിൽ ഓവറോൾ വളരെ വളരെ സന്തോഷത്തിലാണ്, അല്ലെങ്കിൽ വളരെ വലിയൊരു മികച്ച തുടക്കത്തിലാണ് രേഖാചിത്രം എന്ന് പറഞ്ഞ നമ്മളുടെ ഈ വലിയ സിനിമ ആ, ആരംഭിച്ചിരിക്കുന്നത്. ഒരുപാട് സന്തോഷം തന്നെ. എല്ലാ എൽ- എ- ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എല്ലാവർക്കും ഇങ്ങനൊരു നല്ല സം- സമയവും മോശ സമയവും വരും. അപ്പം എനിക്ക് തോന്നുന്നൊരു വലിയ മോശ സമയത്തിന് ശേഷം വരുന്നൊരു നല്ല സമയം ആയതുകൊണ്ട് ഇരട്ടി സന്തോഷം തന്നെയുണ്ട്. ഇനി ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യണമെന്നാണ് ആഗ്രഹം. Let's see.
Asif, ഈ സ്ക്രിപ്റ്റ് സെലക്ഷന് വേറെ ആളെ നിർത്തിയിട്ടുണ്ടോ?
ഇല്ല, ഇത്രയും നാളും സെലക്ട് ചെയ്ത്
അല്ല, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില് കുറച്ച് സിനിമ മുന്നൂറ്റി വരുന്നുണ്ട്. അപ്പൊ
അങ്ങനെ ഒരാളുണ്ടെങ്കിൽ എൻ്റെ ഇത് ആരെ കൊത്തിക്കൊണ്ടു പോകാൻ എത്ര പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇത്രയും നാളത്തെ എക്സ്പീരിയൻസസ് നിന്നൊക്കെ തന്നെ ഉണ്ടായ കുറേ മാറ്റങ്ങളാണ്. ആഹ് ഇപ്പോഴും സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുന്നത് ഞാനാണ്. പക്ഷെ മൊത്തത്തിൽ ഒരടുക്കും ചിട്ടയും വന്നിട്ടുണ്ട്. അതിൻ്റെ വ്യത്യാസങ്ങളായിരിക്കും.
തുടരെ ഉണ്ടാവും. ഇപ്പൊ ചാക്കോച്ചന്റെ കൂടെ ഇപ്പൊ.
തു- തുടരാൻ തന്നെയാണ് എൻ്റെ ആഗ്രഹം. നോക്കാം.
മമ്മൂക്കയെ റെസ്പോൺസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞിറങ്ങി പുറത്തേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞു, ഒരുപാട് ആ, നല്ല മൊമെന്റ്സ് തിയേറ്റർ തിയേറ്ററിൽ ഞങ്ങൾക്ക് ഫീൽ ചെയ്തു. പല സ്ഥലങ്ങളിലും ആ, പല രീതിയിൽ ഗംഭീരമായ ഇമോഷൻസ് വരുന്ന സമയത്തൊക്കെ ഉള്ള കയ്യടികളെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു. അപ്പോൾ തിരിച്ചു വന്നത് കൺഗ്രാറ്റുലേഷൻസ് ഫ്രം മമ്മൂട്ടി ചേട്ടൻ എന്നായിരുന്നു. സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
എനിക്കും അതേപോലത്തെ ഒരു മെസ്സേജ്, ഞാൻ അയച്ച ഒരു thank you message reply ആയിട്ട് സെയിം മെസ്സേജ് എനിക്കും വന്നു.
എന്തൊരു അപ്ഡേറ്റഡ് ആണെന്ന് ആലോചിക്കണേ അദ്ദേഹം.
മമ്മൂക്കോട് ഇനീഷ്യലി ഇത് പിച്ച് ചെയ്ത സമയത്ത് ആദ്യം പറഞ്ഞത് മമ്മൂക്കോടെയാണെന്ന് പറഞ്ഞു. ഇപ്പൊ തന്ന ഇൻപുട്ടും ക്ലൈമാക്സ് ഏരിയയിൽ തന്ന ഇൻപുട്ടും മമ്മൂക്കയാണെന്ന് പറഞ്ഞു. അപ്പാർട്ട് ഫ്രം that, Mammukka തന്നിട്ടുള്ള കഥ കേട്ട ഉടനെ സ്പാർക്ക് ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, എനി- എനിക്കിതിൽ സിനിമ കണ്ടവർക്കറിയാം, ഇതിൽ മമ്മുക്കയുടെ സമ്മതമില്ലാതെ ഈ സിനിമ ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ആൻഡ്രോ ചേട്ടൻ്റെ അടുത്ത് ഇതിൻ്റെ ഒരു സബ്ജക്റ്റ് പറഞ്ഞപ്പോൾ മമ്മൂക്കയോട് സംസാരിച്ച് നോക്കാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മമ്മൂക്കയോട് പറഞ്ഞ സമയത്ത് നിങ്ങൾ ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു പോയിന്റിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ഒരു കാ- ഒരു ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നു. അപ്പോൾ മമ്മൂക്ക പറഞ്ഞു, അത് അതിനേക്കാൾ നല്ലത് ശരിക്കും ഉണ്ടായൊരു സംഭവമുണ്ട് ആഹ് എന്ന് പറഞ്ഞിട്ടാണൊരു കാര്യം പറഞ്ഞു തന്നു. അതാണ് ആ സിനിമയുടെ ഒരു പോയിന്റിൽ വരുന്നത്. അത് ശരിക്കും ആഹ് നടന്ന സംഭവമാണ്, അവർക്ക് അവർക്കിടയിൽ നടന്നൊരു സംഭവമാണ്.
മമ്മൂക്കയുടെ ലൈഫിൽ നടന്ന കഥയാണ്, സംഭവമാണ്.
അത് സിനിമ കാണുന്നവർക്കത് മനസ്സിലാവും എന്താണെന്നുള്ളത്.
ഇപ്പോഴും ഞങ്ങൾ അതേ ഡെലിമ തന്നെയാണ്.